കൊലച്ചോ കൂരി പൊട്ടനപ്പെട്ടി മുറിപ്പെരിസെതനോ മുറിപ്പെരിസെതനോ തുളസി ദലമ കട്ടി കന്നു കൊലച്ചതനോ കസ്തൂരി പൊട്ടനെ

పూల కన్నుల చూచి మదిలో చూచిలో కలిగే ఆనంద ఆనందా ఆనంద కన్నా కన్నాను ఆడే లీలలు నీతోనే ఆడుతులే నీతోనే നിന്നു കൊലച്ച കസ്തൂരി ബട്ട് പെട്ടി മുറിപ്പെരിസെത മുറിപ്പെരിസെതന പീതാമ്പര ചീലമ കിക്ക് പഞ്ചമു ശിരമുനപ്പെട്ടി മധുര മുരളി ചേത്തിന പട്ടി കണ്ടുവേ പീതാമ്പര ചീലമു കട്ടി ഷിക്ക് പഞ്ചു ശിരമുനപ്പെട്ടി മധുര മുരളി ചീത്തിന പട്ടി കണ്ണനുവാടവേ ക శీతల మాలను కట్టి కన్నా నిను కొలిచదను కస్తూరి బట్టును పెట్టి మురి పెరిసదను ముపెంగా ముసదను మురిపెంగా మురిసెదను